Welcome to Prepscale. നോക്കൂ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള പാർട്ടാണ് സെൽ, കോശത്തെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ബാക്കി ഇതാ തുടരുന്നു. നോക്കൂ, പ്ലാസ്മാ സ്തരം, പ്ലാസ്മ മെംബ്രെയിൻ, ഇതിൻ്റെ സ്ട്രക്ചർ, ഘടന കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചു. ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് അടുത്ത ഓർഗനല്ലേ, അത് കഴിഞ്ഞു ന്യൂക്ലിയസിലേക്ക് കയറി മർമ്മം, അതിൻ്റെ പാർട്ടെല്ലാം പഠിച്ചു. ഇനി മറ്റ് ഓർഗനല്ലേ, കോശാംഗങ്ങളുണ്ടല്ലേ, അവയവങ്ങൾ ഏതൊക്കെയാ നോക്കാം. ഒന്ന് മൈറ്റോകോൺട്രിയ. എന്താണ് മൈറ്റോകോൺട്രിയ? നോക്കൂ, മൈറ്റോകോൺട്രിയ. ഈ മൈറ്റോകോൺട്രിയ എല്ലാ യൂകാരിയോട്ടിക് സെൽസിലും ഉണ്ട്. ആർക്കില്ല? പ്രോകാരിയോട്ടിക് സെൽസിന് മൈറ്റോകോൺട്രിയ ഇല്ല. ഒരു പോയിന്റ്. രണ്ട്, മൈറ്റോകോൺട്രിയക്ക് പറയപ്പെടുന്ന പേര് പവർ ഹൗസ് ഓഫ് സെൽ. എന്താണ് പവർ ഹൗസ്? ഊർജ ഉൽപാദന കേന്ദ്രം. സോ അതൊരു ക്വസ്റ്റ്യൻ അല്ലേ? Power house of a cell, ഒരു കോശത്തിലെ ഊർജ ഉൽപാദന കേന്ദ്രം, എനർജി മിൽ എന്നാണ് ആരറിയപ്പെടുന്നത്? മൈറ്റോകോൺട്രിയ. നെക്സ്റ്റ്, ആ മൈറ്റോകോൺട്രിയയെ നമുക്ക് കാണണമെങ്കിൽ പ്രത്യേകമായ ചില ഡൈസ്, കളറ്, വർണ്ണവസ്തു ഉപയോഗിച്ച് നല്ല കട്ടിയിൽ ചേർത്താൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അതതിൻ്റെ ഒരു പ്രത്യേകതയാണ് ആരുടെ? മൈറ്റോകോൺട്രിയ. ഈ മൈറ്റോകോൺട്രിയ ഒരു സെല്ലിൽ എത്ര എണ്ണമുണ്ട്? കൃത്യ കണക്കൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, കാരണം ആ സെല്ലിൻ്റെ പ്രവർത്തനം അനുസരിച്ച്, വർക്കിംഗ് അനുസരിച്ചാണ് മൈറ്റോകോൺട്രിയയുടെ എണ്ണം കാണപ്പെടുന്നത്. അതായത് ശരീരത്തിൻ്റെ, ഇപ്പം നമ്മുടെ കേസ് എടുത്താൽ, മനുഷ്യ ശരീരമെടുത്താൽ ഏത് ഭാഗമാണോ കൂടുതലായി ഉപയോഗിക്കുന്നത്? ഇപ്പം നമ്മുടെ കൈ അല്ലെങ്കിൽ കാല്, അവിടെയുള്ള പേശികൾ, കലകൾ അല്ലേ, അവിടെയൊക്കെ ധാരാളമായിട്ട് എനർജി വേണം, വേണ്ടേ? അപ്പം അവിടെ ആരുടെ അളവ് കൂടും? എണ്ണം കൂടും, മൈറ്റോകോൺട്രിയയുടെ എണ്ണം കൂടും. So number of mitochondria in a cells depends upon എന്താണ്? വർക്ക് ഓഫ് the cell. ആ സെല്ലിൻ്റെ പ്രവൃത്തി അനുസരിച്ചാണ്.
വലിയ വർക്കൊന്നുമില്ലെങ്കിൽ മൈറ്റോകോൺട്രിയയുടെ എണ്ണം താരതമ്യേന കുറവായിരിക്കും. ഓക്കെ, രണ്ട്. ഇനി അടുത്തൊരു പോയിന്റ്, മൈറ്റോകോൺട്രിയക്ക് എന്തെങ്കിലും ആകൃതിയുണ്ടോ? പല ഷേപ്പുണ്ട്. ദണ്ഡാകൃതി പോലെ കാണപ്പെടും. അതാണ് കോമണായ ഒരു ഷേപ്പ്. റോഡ് ഷേപ്പാ, ദണ്ഡാകൃതിയിലാണ് മൈറ്റോകോൺട്രിയ കാണപ്പെടുന്നത്. ആൻഡ് നോക്കൂ, അപ്പൊ ആ ഷേപ്പ്. മറ്റൊന്ന് ഡബിൾ മെമ്പറൈൻ ബൗണ്ടഡാ. ആരെ പോലെ എന്നറിയോ? ന്യൂക്ലിയസിനെ പോലെ, മർമ്മത്തെ പോലെ. മർമ്മത്തിന് രണ്ടാവരണമുണ്ടായിരുന്നു, അതേപോലെ ഇതിനും രണ്ട് ആവരണമുണ്ട്. ഡബിൾ മെമ്പറൈൻ ബൗണ്ടഡ് ഓർഗനല്ലയാണ് ആര്? മൈറ്റോകോൺട്രിയ. ഓക്കെ, ആ മൈറ്റോകോൺട്രിയയിൽ നോക്കൂ, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഓർഗനല്ലേ കാണപ്പെടുന്നത്, അതിൻ്റെ പാർട്ട് എങ്ങനെയൊക്കെയാ നോക്കാം. മൈറ്റോകോൺട്രിയ, യെസ്, പല ഷേപ്പിൽ. ഇത് കോമണായ ഒരു ഷേപ്പാണ്. രണ്ട് പാളികളുണ്ട്. ഒരു ബാഹ്യസ്തരം, ഇതിനെങ്ങനെയാ പറയാ? ബാഹ്യസ്തരം, ഇത് ബാഹ്യസ്തരം, ഔട്ടർ മെമ്പറൈൻ. ഇത് ആന്തരിക സ്തരമാണ്, ഇന്നർ മെമ്പറൈൻ. സോ മൈറ്റോകോൺട്രിയക്ക് രണ്ടാവരണം, ബാഹ്യാവരണം, ആന്തരിക ആവരണം, ബാഹ്യസ്തരം, ആന്തര സ്തരം അല്ലെങ്കിൽ ആന്തരിക സ്തരം. ഒരു പ്രത്യേകത, ഈ രണ്ട് സ്തരങ്ങളും ചേർത്ത് മൈറ്റോകോൺട്രിയക്ക് രണ്ട് കമ്പാർട്ട്മെന്റ് എന്നാ പറയുക. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്. രണ്ട് പാർട്ടാ, രണ്ട് ലൂമന് പോലെ കമ്പാർട്ട്മെന്റ് പോലെ കാണപ്പെടാരെ മൈറ്റോകോൺട്രിയ. മറ്റൊരു പ്രത്യേകത, ബാഹ്യസ്തരം ഒരു പൂർണ്ണമായ ആവരണമാണ്. എന്നാൽ ആന്തരിക സ്തരം അങ്ങനെയല്ല കേട്ടോ. നോക്കിയോ, ഇതിൽ ധാരാളം ഉൾമടക്കുകളുണ്ട്. എണ്ണമൊന്നും കൃത്യമല്ല, എത്ര വേണമെങ്കിൽ ആവാം.
ആന്തരിക സ്തരത്തിൽ ധാരാളം ഉൾമടക്കുകളുണ്ട്. ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് കാണാൻ കണ്ടോ? ഇതാ ഇതിൻ്റെ പേര് ക്രിസ്റ്റേ എന്നാണ്. ക്രിസ്റ്റ, ക്രിസ്റ്റേ, മലയാളത്തിൽ ഇംഗ്ലീഷിലൊക്കെ ഒരേ പേരാണ് ക്രിസ്റ്റേ. അപ്പം എന്താണ് ക്രിസ്റ്റേ? മൈറ്റോകോൺട്രിയയുടെ ആന്തരിക സ്തരത്തിലുള്ള ഉൾമടക്കുകളെ ക്രിസ്റ്റേ എന്ന് പറയും. ഓക്കെ, എന്താണ് ക്രിസ്റ്റയുടെ ജോലി? ഒന്ന്, ആന്തരിക സ്തരത്തിൻ്റെ പ്രതല വിസ്തീർണം വർദ്ധിപ്പിക്കുക. നമ്മളിങ്ങനെ മടക്കി വെച്ചാൽ സ്പേസ് കുറച്ച് പോരെ, നിവർത്തിയിട്ടാൽ ഒരുപാട് വേണ്ടേ? അപ്പം അതിങ്ങനെ മടക്കി വെച്ചപ്പോൾ ആ സ്പേസ് കുറവാ, പക്ഷെ സർഫേസ് ഏരിയ കൂടുതലാക്കാൻ കഴിയും. രണ്ട്, ഇതിനകത്താണ് പവർ ഹൗസ് എന്ന് പറയുന്ന ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളുള്ളത്. അതേതാണെന്നറിയോ? ഇതാ ഇങ്ങനെ ചില പാർട്ട് ഈ ക്രിസ്റ്റയിൽ കാണപ്പെടും. ഇതാ ക്രിസ്റ്റയിൽ നോക്കൂ, കണ്ടോ? ഇതിൻ്റെ പേര് F1 F0 particle അഥവാ എലമെൻ്ററി പാർട്ടിക്കിൾ അഥവാ ഓക്സിസോം. ഒക്കെ ഒരേ ആളാ, ഒരേ പേരാണ് അതറിയപ്പെടുന്നത് എല്ലാം. ഇതിൻ്റെ പേര് F1 F0 particle എന്നാ. F1 F0 particle, അല്ലെങ്കിൽ അതല്ലെങ്കിൽ അതിൻ്റെ വേറൊരു പേരാണ് ഓക്സിസോം. എന്താ പേര്? ഓക്സിസോം. നോക്കൂ, ഇത് രണ്ടും ഇതൊക്കെ തന്നെയാണ് F1 F0. എന്താണ് F? ഇത് കണ്ടെത്തിയതൊരു സയൻറ്റിസ്റ്റാ, ഒരു ശാസ്ത്രജ്ഞനാ. അദ്ദേഹത്തിൻ്റെ പേരാണ് ഫെർണാണ്ടസ്. അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥമാണിത് കൊടുത്തിരിക്കുന്നു, Fernandes particle. Okay, F1 F0 particle. അപ്പം ഇതാണ് ക്രിസ്റ്റയിൽ കാണപ്പെടുന്നത്. ഇനി ഇതാ ഉള്ളിലുള്ള ഈ രണ്ട് ആവരണങ്ങൾക്കിടയിലുള്ള സ്ഥലത്തിൻ്റെ പേര് ഇന്റർ മെമ്പറൈൻ സ്പേസ് എന്ന സ്തരപാളികൾക്കിടയിലുള്ള സ്ഥലം. ഇതാണ് ഇന്റർ മെമ്പറൈൻ സ്പേസ്. രണ്ട് സ്തരങ്ങൾക്കിടയിലുള്ളൊരു പ്ലേസാണ്.
ഈ ഉള്ളില് മൈറ്റോകോൺട്രിയയുടെ മെയിൻ പാർട്ട് കോർ എന്ന് പറയുന്നത് ഇതാണ്, ഈ ഭാഗം. ഇതിൻ്റെ പേരാണ് മാട്രിക്സ്. മാട്രിക്സ് എന്ന് പറയും, മാട്രിക്സ് ഓഫ് മൈറ്റോകോൺട്രിയ. അതായത് ആന്തരിക സ്തരത്തിനുള്ളിലുള്ള പാർട്ടാണ് ആര്? മാട്രിക്സ്. ആ മാട്രിക്സിലാണ് ധാരാളം ബാക്കി മെമ്പേഴ്സൊക്കെ. ആരൊക്കെയാണെന്നറിയോ? ഒന്ന് ഇതാ ഒരു സർക്കുലറായ DNA കാണപ്പെടും. ശ്രദ്ധിക്കണേ, ഒന്ന് മാത്രം. ഇതാണ് സർക്കുലാർ DNA, ഒന്നേ ഉള്ളൂ. സാധാരണ യൂകാരിയോട്ടിക്കിൻ്റെ DNA ലീനിയറാണ്, നീണ്ടതാണ്. ഇത് സർക്കുലറായ ഒരു DNA ഉണ്ട്. ഇതാ പിന്നെ ആരുണ്ടെന്നറിയോ? ധാരാളം. പിന്നെ ഉള്ളത് റൈബോസോമുണ്ട്. ഇതൊക്കെ റൈബോസോമുകളാ, ഇതൊക്കെ റൈബോസോം. ഇതാണ് മെയിനായിട്ട് ഇതിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ ഇതാണ് circular DNA. Circular DNA നോക്കണേ, ഒരു സർക്കുലാർ DNA ഉള്ളൂ, only one. These are called ribosome. ഇത് റൈബോസോമാ, ഒരുപാട് റൈബോസോം ഉണ്ട്. ഇതാണ് ഒരു മൈറ്റോകോൺട്രിയയുടെ സ്ട്രക്ചർ, ഘടകം. ഇനി നമ്മൾ പറഞ്ഞു പവർ ഹൗസ് എനർജി. എവിടുന്നാ സാർ എനർജി ഉണ്ടാക്കുന്നറിയോ? ഈ മെട്രിക്സിലാണ് നമ്മുടെ ശ്വസനം, റെസ്പിറേഷൻ, അതിൻ്റെ മെയിൻ സെൻറ്റർ ഇതാണ് മൈറ്റോകോൺട്രിയ. നമ്മുടെ ശ്വസനം നടക്കുന്നത് മൈറ്റോകോൺട്രിയയിൽ വെച്ചാ. നാം ഉള്ളിലേക്കെടുക്കുന്ന, ഇൻഹെയിൽ ചെയ്യപ്പെടുന്ന ഇൻസ്പിറേഷൻ്റെ ഫലമായി ഉള്ളിലേക്കെടുക്കുന്ന ഓക്സിജൻ നമ്മുടെ ആഹാരത്തിലുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളെ വിഘടിപ്പിച്ച് അതിനകത്തുനിന്ന് എനർജിയെ വിമുക്തമാക്കും. കെമിക്കൽ, ബയോളജിക്കൽ പല ഫോമിലേക്ക് മാറ്റും. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ATP, adenosine triphosphate എന്ന് പറയുന്ന ATP. ആ ATP ഉണ്ടാകുന്നത് മൈറ്റോകോൺട്രിയയുടെ മെട്രിക്സിൽ വെച്ചാ. അതുകൊണ്ടാണ് ഇയാളെ നമ്മൾ പവർ ഹൗസ് എന്ന പേരിട്ടത്. ആരെ? മെട്രിക്സിനെ. എന്താ പറയാ? Power house. Y? എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? Because ഇതിൻ്റെ പ്രധാന കാരണം എന്താ? ഈ മൈറ്റോകോൺട്രിയയുടെ ഇന്നർ റീജിയൺ എന്താ പേര്? മെട്രിക്സിൽ വെച്ചാണ് റെസ്പിറേഷൻ നടക്കുന്നു. പോരാ, റെസ്പിറേഷന് പല സ്റ്റേജസ് ഉണ്ട്, പല പ്രവർത്തനങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് ക്രബ്സ് സൈക്കിൾ. ഇതാ ഈ ക്രബ്സ് സൈക്കിൾ നടക്കുന്നത് മെട്രിക്സിലാണ്. അതിൻ്റെ ഫലമാണ് നമ്മുടെ ആഹാരത്തിൽ നിന്ന് എനർജി, ഊർജം വിമുക്തമാക്കപ്പെടുന്നത്. Is it okay? ഇതാണ് മൈറ്റോകോൺട്രിയ. അപ്പം എല്ലാ യുകാരിയോട്ടിക്കിലും മൈറ്റോകോൺട്രിയ ഉണ്ട്. പ്രത്യേക ഡൈസ് വസ്തു, വർണ്ണവസ്തു ഉപയോഗിച്ചാണ് നമ്മൾ കണ്ടെത്തുന്നത്. മാത്രവുമല്ല ഡബിൾ മെംബ്രെയിനാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ആന്തരിക സ്തരം, ബാഹ്യസ്തരം എന്ന് പറയും. ബാഹ്യസ്തരം പൂർണ്ണമാണ്, ആന്തരിക സ്തരത്തിന് ഉൾമടക്കുകളുണ്ട്. ആ മടക്കിൻ്റെ പേര് ക്രിസ്റ്റേ എന്ന് പറയുന്നു. ഓരോ ക്രിസ്റ്റയിലും ധാരാളം എലമെൻ്ററി പാർട്ടിക്കിളുണ്ട്, അല്ലേ? F1 F0 പാർട്ടിക്കിളുണ്ട്. അതിൻ്റെ വേറൊരു പേരാണ് ഓക്സിസോം എന്ന് പറയും. ഇന്നർ പാർട്ടിൻ്റെ പേര് മെട്രിക്സ് ആണ്. അവിടെ ധാരാളം എൻസൈമുകളുണ്ട്, രാസാഗ്നികളുണ്ട്. കാരണം ക്രബ്സ് സൈക്കിളിന് ഏതാണ്ട് 10ഓളം എൻസൈമുകൾ വേണം. ക്രബ്സ് സൈക്കിള് പ്രവർത്തിക്കണമെങ്കിൽ 10ഓളം എൻസൈമുകൾ, രാസാഗ്നികൾ വേണം. ഈ രാസാഗ്നികളെല്ലാം കാണപ്പെടുന്നത് എവിടെയാ? മെട്രിക്സിലാണ്. കണ്ടു, എൻസൈംസ്. അതുകൊണ്ടാണ് ഇയാളെ പവർ ഹൗസ് എന്ന് പറയും. റൈബോസോമുകളുണ്ട്. അതിനൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. റൈബോസോം രണ്ട് തരമുണ്ട്, 70S 80S. പൊതുവെ 80S യൂകാരിയോട്ടിലും 70S പ്രൊകാരിയോട്ടിലും കാണാം. എന്നാൽ ഇവിടെ കാണുന്ന റൈബോസോം 70S ആണ്. ഇവിടെ കാണുന്ന റൈബോസോം 70S ആണ്. അതൊരു പ്രത്യേകതയാണ്. ഒരു സർക്കുലാർ DNA അതെന്തിനാണെന്നറിയോ? കോശ വിഭജന സമയത്ത്, അതായത് സെല്ല് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് സ്വയം ഇരട്ടിക്കാനുള്ള കഴിവുണ്ട്. സ്വയം ഇരട്ടിക്കണമെങ്കിൽ അവർക്ക് എന്ത് വേണം? DNA വേണം. DNA ഇല്ലാണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് circular DNA. Is it okay? ഇതാണ് ആരുടെ ഘടന? ഒരു മൈറ്റോകോൺട്രിയയുടെ ഘടന, പവർ ഹൗസ് അഥവാ എനർജി മിൽ. ന്യൂക്ലിയസ് പോലെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഡബിൾ മെംബ്രെയിൻ ബൗണ്ടഡ് ഓർഗൻ അല്ലേ? ഓക്കെ.